തന്റെ സഹോദരൻ മരണപ്പെട്ടു എന്നുള്ള ദുഃഖവാർത്തയാണ് ഇപ്പോൾ സംഗീതജ്ഞൻ അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ വികാരഭരിതനായിക്കൊണ്ടുള്ള കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ സഹോദരന് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അഫ്സലിന്റെ സഹോദരൻ മാത്രമല്ല, മികച്ചൊരു കീബോർഡിസ്റ്റ് കൂടെയായിരുന്നു അദ്ദേഹം. വൃക്ക സംബന്ധമായ കാരണങ്ങൾ കൊണ്ടാണ് അഫ്സലിന്റെ സഹോദരനായ ഷംസു ഇപ്പോൾ മരണപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മരണം സംഭവിച്ചത്. ഇപ്പോഴാണ് ഈ വാർത്ത കൂടുതലും ആരാധകർ സ്വീകരിച്ചു കഴിഞ്ഞത്. നിരവധി പേരാണ് എന്തുപറ്റി എന്ന് തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. വൃക്ക സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്നാണ് അറുപത്തിയഞ്ച് വയസ്സുകാരനായ ഷംസുവിന് മരണം സംഭവിച്ചത്. ബഹ്റൈനിലായിരുന്നു അദ്ദേഹം കൂടുതൽ സമയവും താമസം. ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയിലൊക്കെ തന്നെയും അദ്ദേഹം മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. നീണ്ട നാളായിട്ട് അദ്ദേഹം വൃക്ക സംബന്ധമായ രോഗങ്ങൾ കാരണം ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കവെ തന്നെയാണ് ഇപ്പോൾ മരണപ്പെട്ടത് എന്നൊക്കെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തന്റെ സഹോദരൻ മരണപ്പെട്ട വിവരം അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. എന്റെ സഹോദരൻ ഷംസു മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഞങ്ങളും കുടുംബവും ഒക്കെ തന്നെയും അനുശോചനം രേഖപ്പെടുത്തുകയാണിപ്പോൾ. ഇന്ന് ശനിയാഴ്ചയായിരിക്കും അദ്ദേഹത്തിന്റെ ഖബറടക്കം എന്നാണ് അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരായിരുന്നു മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അതേസമയം അദ്ദേഹത്തിന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ടും നിരവധി സംഗീതജ്ഞന്മാരും എത്തിയിരുന്നു. ഏട്ടനെ പോലെ തന്നെയായിരുന്നു അനിയനും. സത്യം പറഞ്ഞാൽ ഏട്ടൻ ഷംസുവിന്റെ സംഗീത പാരമ്പര്യം തന്നെയാണ് അഫ്സലിന് ലഭിച്ചത്. ഇരുവരുടെയും ഉപ്പ ഇതിലും വലിയ ഗായകനായിരുന്നു. ഉപ്പയിൽ നിന്നുമാണ് ഇത്രയും വലിയൊരു ശക്തിയും ഇത്രയും വലിയൊരു കഴിവും രണ്ട് മക്കൾക്കും ലഭിച്ചത്.
ഇക്കാക്കയായ ഷംസുവിൽ നിന്നുമായിരുന്നു അഫ്സൽ എന്ന സംഗീതജ്ഞൻ ഉടലെടുത്തത്. ഇക്കാക്കയായിരുന്നു എല്ലാത്തിനും ചുക്കാൻ പിടിച്ചിരുന്നത്. ഇക്കാക്കയുടെ വലിയ പ്രോത്സാഹനം തന്നെയായിരുന്നു അഫ്സൽ എന്ന സംവിധായകനെ മലയാളികൾക്ക് മുൻപിലേക്ക് എത്തിക്കാനും സഹായിച്ചത്. ഇക്ക മരണപ്പെട്ടതിൽ വലിയ ദുഃഖം തന്നെയാണ് അഫ്സലിന് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്തൊക്കെയായാലും വിയോഗങ്ങൾ നമ്മൾ താങ്ങിയേ മതിയാകൂ എന്നാണ് ആരാധകരിപ്പോൾ പറയുന്നത്.